എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു breakfast റെസിപ്പിയാണ്. റവ കൊണ്ടുള്ള പൂരിയുടെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇന്ന് റവ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി നോക്കാം. മുക്കാൽ കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. വറുക്കാത്ത റവ കൊണ്ടും ഈ റെസിപ്പി ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള അപ്പസോഡ ഇടാം. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കൈ തൊടാൻ പറ്റുന്ന ചൂടാവണം, തിളച്ച വെള്ളമാവേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 20 മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം. റവ നന്നായി കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അടച്ചു വയ്ക്കാം. റവ നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം അമർത്തി തന്നെ കുഴക്കണം. ഇതിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി ഇടാം. ഒരു ടീസ്പൂൺ എണ്ണ, കാൽ ടീസ്പൂൺ ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം കൂടുതലാവുകയാണെങ്കിൽ കുറച്ചും കൂടി മാവിടാം. നന്നായി കുഴച്ച് മാവ് നല്ല സോഫ്റ്റ് ആകണം. കുറച്ചുകൂടി എണ്ണ ഒഴിക്കാം. ഒരു 5 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കാം. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്.
മാവ് ഒന്നുകൂടി കുഴച്ചെടുക്കാം. മാവ് വല്ലാതെ ഡ്രൈ ആണെങ്കിൽ വെള്ളം തളിച്ച് കുഴച്ചെടുക്കാം. ഇനി ചെറിയ ഉരുളകളാക്കാം. നന്നായി റോൾ ചെയ്യാം. എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. 8 ബോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ചപ്പാത്തി പരത്താം. മടക്ക് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഷേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് എണ്ണ ഒഴിക്കാം. ഒന്നുകൂടി ഫോൾഡ് ചെയ്യാം. കുറച്ചുകൂടി പൊടിയിട്ട് നന്നായി പരത്തിയെടുക്കാം. വല്ലാതെ കനം കുറച്ച് പരത്തണ്ട. ഈ ഒരു രീതിക്ക് എല്ലാം പരത്തിയെടുക്കാം. കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഇടാം. മൂന്നാൽ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. എണ്ണയില്ലാതെ ഉണ്ടാക്കാം, അപ്പോഴും നല്ല സോഫ്റ്റായിരിക്കും. ഇതായിട്ടുണ്ട്, എടുക്കാം.
തിരിച്ചിടാം, എടുക്കാം. റവ കൊണ്ടുള്ള ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ചപ്പാത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.